പത്താമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, സകല ചരാചരങ്ങളുടെയും ശാശ്വതമായ ബീജം ഞാനാണെന്നറിയുക. ഈ കാണുന്നത് ബീജം എന്ന് പറഞ്ഞാൽ ഉത്ഭവസ്ഥാനം. ഈ കാണുന്നതൊക്കെ എവിടെ നിന്ന് ഉത്ഭവിച്ചു? എന്നിൽ നിന്ന് ഉത്ഭവിച്ചു. അതാണ് ബീജം എന്ന് പറയുന്നത്. അപ്പൊ എത്ര വലിയൊരു ആൽമരം നമ്മൾ കണ്ടാലും അത് ഉണ്ടായതൊരു ചെറിയ വിത്തുന്നായിരിക്കും എന്ന് പറഞ്ഞു. ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ ഉണ്ടായത് ഭഗവത് ചൈതന്യത്തിൽ നിന്നാണ്. അപ്പം ചൈതന്യത്തിൽ നിന്ന് ചൈതന്യമല്ലാതെ വേറെ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ കാണുന്നതൊക്കെ എന്തായി? ദൈവമായി. നമ്മളെ ലക്ഷ്യം അതാണ്, കാണുന്നതൊക്കെ ആത്മാവാണെന്ന് അറിയുക എന്നുള്ള ലക്ഷ്യം. ഇതാണ് ഭഗവാൻ പറഞ്ഞത്, ഇതിനൊക്കെ അനുഭവത്തിലേക്ക് മാറ്റൂ. ഇതാ നിന്റെ അനുഭവമായിട്ട് ഞാൻ മുന്നിൽ വന്ന് നിൽക്കണം. വെള്ളം കുടിക്കുമ്പോഴും കൈ ചൂടാകുമ്പോഴും വിളക്ക് കത്തിക്കുമ്പോഴും ഒക്കെ ഞാനാണ് നിന്റെ കൂടെ. നിന്റെ ഉള്ളിലെ ജീവൻ പോലും ഞാനാകും. അതാണ് ഭഗവാൻ പറഞ്ഞത്, ജ്ഞാനത്തിനെ വിജ്ഞാനമാക്കുക. ഞാനില്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ല. എന്നിലെ ഞാൻ എല്ലാവരും അനുഭവമാണ്. അപ്പൊ അറിവ് അനുഭവമായില്ലേ? അതിനെ ധ്യാനിക്കാനാണ് പറയുന്നത് ഭഗവാൻ. പിന്നെ ട്വൻറ്റി ഫോർ അവേഴ്സ് അത് ഓർമ്മിച്ചുകൊണ്ടിരിക്കുക. ഇത് എളുപ്പമല്ലേ? നമ്മൾ നടന്നു പോകുമ്പോൾ ചിന്തിച്ചൂടെ? അല്ലെ, വണ്ടിയിലിരിക്കുമ്പം, നടന്നു പോകുമ്പം, ഈവൻ വർത്താനം പറയുമ്പോഴും കൂടി ഒരാളോട് സംസാരിക്കുമ്പം പോലും നമുക്ക് ചിന്തിക്കാം, ഞാൻ സംസാരിക്കുന്ന ഉള്ളിൽ നിന്ന് ഒരാൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അർക്കാനലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിനു കണ്ണ് മനമാകുന്ന കണ്ണതിനു കണ്ണായിരിക്കുന്ന ബുദ്ധി. മനസ്സും ഇന്ദ്രിയങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്ന കണ്ണ്, അത് ഞാനാണെന്ന് അറിയണം. അതാണ് ഏറ്റവും പരമാനന്ദം. ഇതാണ് പറഞ്ഞത്. ഇതൊക്കെ നമ്മൾ ബൈഹാട്ട് ചൊല്ലിപ്പോവും. ഒന്നായ നിന്നെ രണ്ടെന്ന് കണ്ടളവിലൊക്കെ ഇങ്ങനെ അങ്ങനെ വെച്ചടിച്ചു പോകും വന്ദേ ഭാരത്. എപ്പോഴെങ്കിലും ഒരു ശ്ലോകം എടുത്ത് ഒന്ന് മനനം ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞ് ഈ പറഞ്ഞൊക്കെ തന്നെ അവിടെയും പറഞ്ഞേ. പക്ഷെ നമ്മൾ ചെയ്യുന്നില്ല. പലർക്കും ഇത് മുഴുവനാക്കാൻ പറ്റാറില്ല. പണ്ടൊക്കെ ഒരു ശിഷ്യൻ വന്നു കഴിഞ്ഞാൽ യോഗ്യതയുള്ള ശിഷ്യനാണെങ്കിൽ ഗുരു ദക്ഷിണ ആദ്യം വാങ്ങും, അഡ്വാൻസ് വെക്കും ദക്ഷിണ. എന്താ കാര്യം? ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഞാനും നിങ്ങളും വ്യത്യാസമില്ല പറഞ്ഞിട്ട് പോകുന്നു, അതുകൊണ്ടൊരു അഡ്വാൻസ് വാങ്ങും. അത്ര ഉറപ്പാണ്. നമുക്ക് വിശ്വാസമില്ല ഇത്രയൊക്കെ പറഞ്ഞാൽ. പണ്ടൊരു നാട്ടില് മഴ പെയ്യാതെ വലിയ വലിയ ബുദ്ധിമുട്ടായി. അപ്പോൾ അവിടുത്തെ രാജാവ് ഒരു വലിയ യാഗം ചെയ്യാൻ, മഴ പെയ്യിക്കാനുള്ളൊരു യാഗം ചെയ്യാൻ തീരുമാനിച്ചു. നാട്ടിലൊക്കെ വിളംബരം ചെയ്തു. അപ്പോൾ കുറേ ആൾക്കാർ, നാട്ടുകാർ, പ്രജകളെല്ലാം ഓടിക്കൂടി വന്നു. ഒരു കുട്ടി മാത്രം കൊടയും കൊണ്ടുവന്നു. അപ്പോൾ എല്ലാവരും കൂടി ആ കുട്ടിയെ കളിയാക്കിയാണ്, അല്ലെങ്കിലേ മഴ പെയ്യുന്നില്ല, അതിൻ്റെ ഇടയ്ക്ക് നീ എന്തിനാ ഈ കൊടയും കൊണ്ടുവന്നത്? അപ്പോൾ ഈ കുട്ടി പറയാം, നമ്മൾ ഈ പൂജ ചെയ്യുന്നത് മഴ പെയ്യാനല്ലേ, അപ്പോൾ നമ്മൾ തിരിച്ചു പോകുമ്പോൾ മഴ പെയ്യില്ലേ, അപ്പോൾ കുട വേണ്ടേ? ആ കുട്ടിക്ക് മാത്രമേ ആ വിശ്വാസം ഉണ്ടായിട്ടുള്ളൂ.
ബാക്കി നമ്മളൊക്കെ തന്നെ വന്ന് നിന്ന് പോയി. നമുക്കിപ്പോഴും വിശ്വാസമായിട്ടില്ല. വിഷ്ണു സഹസ്രനാമം ചൊല്ലിക്കഴിഞ്ഞാൽ സകല ദുരിതങ്ങളും മാറും, ഫലശ്രുതി പറയാം. ലളിത സഹസ്രനാമം ചൊല്ലിക്കഴിഞ്ഞാൽ സകല ദുരിതങ്ങളും മാറും. എത്ര ആൾ വിശ്വസിച്ചിട്ടുണ്ട്? ഇതൊക്കെ ചൊല്ലി കഴിയുമ്പോൾ ജ്യോതിഷാണെങ്കിൽ ശരി, പൂജയാണെങ്കിലൊക്കെ ശരി, നമ്മളിത് ചെല്ലും, എന്നിട്ട് വീണ്ടും അവിടെ പോകും. ആരെങ്കിലും എന്തോ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കൂ. ഈ നോക്കിയത് പോകാനല്ലേ ലളിത സഹസ്രനാമം ചൊല്ലി. നൂറ് ശതമാനം അത് വിശ്വസിക്കുന്ന ഒരാളാണ് പിന്നെ ഇവിടെയും പോകും. ഒരൊറ്റ നാരായണ മന്ത്രത്തിൽ സകല ദുരിതങ്ങളും മാറും പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് നാരായണ മന്ത്രം നല്ലപോലെ ചെല്ലാൻ വേണ്ടിയിട്ട് ഗണപതി ഹോമം ചെയ്യും പോയിട്ട്. അവരെ മനസ്സിൽ ഗണപതി ഹോമം വേറെ, ഗണപതി വേറെ, നാരായണൻ വേറെ. ഇതൊക്കെ പറഞ്ഞ് ഞാൻ ആരെ കളിയാക്കൽ, നമ്മളുടെ ഉള്ളിൽ അജ്ഞാനം നോക്കി ഏത് ലെവലിലായി കിടക്കുന്നത്. ഭഗവാന്റെ നാമം ചൊല്ലിക്കഴിഞ്ഞാൽ സകല ദുഃഖങ്ങളും മാറും, അത് പറഞ്ഞു കഴിഞ്ഞു. അപ്പം നാമം ചൊല്ലിയാൽ പോരെ. കുട്ടിക്ക് കല്യാണം കഴിഞ്ഞില്ല പറഞ്ഞിട്ട് പിന്നെ രുക്മിണി സ്വയംവരത്തിന് സാരിയായിട്ട് പോകണം അവിടെ. ആ സാരി പോകണ നേരം അവിടെ നിന്നിട്ട് രണ്ട് നാരായണ മന്ത്രം ചൊല്ലിയാൽ പോരെ. നമുക്ക് വിശ്വാസമില്ല, നമ്മൾ കേട്ട് തലകുലുക്കി പോകാന്നല്ലാതെ ശ്രദ്ധയില്ല. ആധ്യാത്മിക ഭാഷയെ പറഞ്ഞാൽ ശ്രദ്ധയില്ല. അതാണ് നമ്മളുടെ പ്രശ്നം. പറഞ്ഞതിനെ, ഈ കേട്ടതിനെ അനുഭവ തലത്തിലേക്ക് നമ്മൾ മാറ്റിയിട്ടേ ഇല്ല. ശ്രവണം ഉണ്ടായി, മനനം ഉണ്ടായില്ല, നിധിധ്യാസനം തീരെയുണ്ട്. നിധിധ്യാസനമാണ് ഇപ്പൊ ഭഗവാൻ പറയുന്നത്. ഈ കാണുന്നൊക്കെ ഞാനാണെന്ന് അനുഭവത്തിൽ അറിഞ്ഞ് അത് മനസ്സിലാക്കി വെക്കും, സ്ഥിരമായിട്ട് അതിൽ ഉറച്ചിരിക്കും. നിഷ്ഠ വേണമെന്നാ പറയാം, ബ്രഹ്മനിഷ്ഠ. അതിൽ ഉറച്ചിരിക്കണം, അറിവിൽ ഉറച്ചിരിക്കണം. അതുണ്ടായില്ല, അവിടെയാണ് പ്രശ്നം മുഴുവൻ. ഇതൊക്കെ നമ്മൾ ചെറുപ്പം മുതലേ കേൾക്കുന്ന കാര്യങ്ങളാണ്, ഒന്നും പുതിയതായിട്ട് നമ്മൾ കേട്ടിട്ടേ ഇല്ല. അല്ല, ഇതൊക്കെ എത്ര പ്രാവശ്യം കേട്ടാണ്. അത് ഇവിടുന്ന് ഈ വാതിലാണ്ട് കഴിഞ്ഞോടുകൂടി കഴിഞ്ഞു, നമ്മളവിടെ ഇട്ടിട്ട് പോയി. വീട്ടിൽ പോയിട്ട് ഓർമ്മിച്ചതുമില്ല, പ്രവർത്തിച്ചതുമില്ല. അതാ ഉണ്ടായത്. ഇനി.